വരുന്നു ഞങ്ങൾ വിയർപ്പ് കൊണ്ടും രക്തം കൊണ്ടും ഭാവി രചിപ്പോരേ ഞങ്ങൾ. കർമ്മം ചെയ്യുവതാരാധനയായി കരുതുന്നോരാണേ ഞങ്ങൾ. ജീവിത ചക്രം ഉരുട്ടാൻ ചുമർ ചേർക്കുന്നവരാണേ ഞങ്ങൾ. വരുന്നു ഞങ്ങൾ സംഘടനാബലമൂട്ടി വളർത്തും.
സ്വപ്നവും മദ്യവും വിറ്റ് സർക്കാർ പാവങ്ങളെ കൊള്ളയടിക്കുന്നുവെന്ന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാർ. ലോട്ടറി കച്ചവടത്തിലൂടെ പാവപ്പെട്ടവരുടെ സ്വപ്നങ്ങളും മദ്യവും വിറ്റ് സർക്കാർ സാധാരണക്കാരെ കൊള്ളയടിക്കുകയാണെന്ന് പി എസ് ഗോപകുമാർ പറഞ്ഞു. ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യവുമായി ബി എം എസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ഏരൂർ പഞ്ചായത്ത് സമിതി സംഘടിപ്പിച്ച പദയാത്രയുടെ സമാപന സമ്മേളനം ഏരൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima building contractors, Anchal, Agasthikode.
ഭാരതത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ടുള്ള ഭാരതീയ മസ്ദൂർ സംഘം കഴിഞ്ഞ രണ്ടാഴ്ച കാലമായിട്ട് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ വലിയ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രയത്നത്തിലാണ്. ഒൻപതര വർഷം പിന്നിടുന്ന നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിന്റെ ദുർഭരണം, തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ട്, ഈ സർക്കാരിനെതിരായിട്ട് സമൂഹത്തിൽ ഉയർന്നു വരുന്ന ജനവികാരം അത് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന വ്യാപകമായിട്ട് പഞ്ചായത്ത് തലത്തിൽ നൂറ് പേരെ, നൂറ്റി എൺപത് പേര്, ഇരുന്നൂറ് പേരെ അടക്കം ചെറുതും വലുതുമായിട്ടുള്ള തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ സംഘടിച്ച് ജനങ്ങളോട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രക്ഷോഭത്തിന് സംസ്ഥാനത്തെ ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്നുള്ള മുദ്രാവാക്യമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ അധ്യക്ഷ ഭാഷണത്തില് സൂചിപ്പിക്കുകയുണ്ടായി, ഒൻപതര വർഷം മുൻപ്, കൃത്യമായിട്ട് പറഞ്ഞാല് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാറില് കേരളത്തിലെ തെരുവോരങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും ശ്രീമാൻ പിണറായി വിജയൻ അടക്കമുള്ള ഇടത് നേതാക്കന്മാരും ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞ മനോഹരമായ ഒരു മുദ്രാവാക്യം അദ്ദേഹം ഇവിടെ ഓർമ്മിക്കുകയുണ്ടായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന മനോഹരമായ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന് ഏതാണ്ട് ഒൻപതര വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ സ്വീകാര്യതയുണ്ടായി.
ആ സ്വീകാര്യതയ്ക്ക് കാരണം അന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലം ഓർമ്മയുള്ളവരുടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. സ്വജനപക്ഷപാതവും അഴിമതിയും കൊള്ളരുതായ്മയും കൊണ്ട് അന്നത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് ഏറെ അകന്ന് ഈ ഭരണം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചെങ്കിൽ എന്ന് ജനങ്ങളെ, പൊതുസമൂഹം ആഗ്രഹിക്കുന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു. ആ ജനവികാരത്തെ മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ചൂഷണം ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ സമൂഹത്തോട് പറഞ്ഞു, ഇതിനൊക്കെ ഒരു മാറ്റം വരും, ഞങ്ങൾ അധികാരത്തിൽ വരട്ടെ, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞു.
ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുനിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലേറിയിട്ട് ഒൻപത് വർഷം പിന്നിടുകയാണ്. നമ്മുടെ നാടിന്റെ എല്ലാ ചുവരുകളിലും അതിമനോഹരമായ രീതിയിൽ ഒരു വാക്യമുണ്ടായിരുന്നു. എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ ഒരു വാക്യം, കേൾക്കാൻ അതിമനോഹരമായ വാക്യം. ഈ വാക്യം ഈ ഒൻപത് വർഷം പിന്നിടുമ്പോ നമ്മൾ വിശകലനം ചെയ്യുന്ന സമയത്ത് ആ പദം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ ആണ് പിണറായി ഗവൺമെന്റിന്റെ നടപടികൾ.
പാവപ്പെട്ട ഒരു വിഭാഗം ആളുകളുടെ ഉപജീവന മാർഗമെന്നതൊഴിച്ചാൽ ലോട്ടറി കച്ചവടം ചൂതുകളിക്ക് സമാനമാണ്. സംസ്ഥാനത്ത് ഒൻപതര വർഷത്തെ ഇടതുഭരണത്തിൽ ബാറുകളുടെ എണ്ണത്തിൽ മാത്രം മുപ്പത് മടങ്ങ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ ദേശീയ ശരാശരിയേക്കാൾ മൂന്നിരട്ടിയിലധികമാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. ആശുപത്രികളിൽ ചികിത്സ തേടിയെത്തുന്ന പാവപ്പെട്ടവർക്ക് മരുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രി കോടികൾ മുടക്കി വിദേശത്ത് പോയി ചികിത്സിക്കുന്നു. സ്ത്രീ പീഡകരുടെ ഹബ്ബായി സംസ്ഥാനം മാറിയിരിക്കുന്നു. ഒൻപതര വർഷം മുൻപ് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കാൻ കഴിയാത്ത പിണറായി സർക്കാർ ജനങ്ങൾക്ക് ബാധ്യതയായി മാറിയെന്നും പി എസ് ഗോപകുമാർ കുറ്റപ്പെടുത്തി. ഐലറയിൽ ബി എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കേസരി അനിൽ ജാഥ ക്യാപ്റ്റൻ ബിജുവിന് പതാക കൈമാറിക്കൊണ്ട് സംസാരിച്ചു. ബി എം എസ് അഞ്ചൽ മേഖലാ സെക്രട്ടറി അഞ്ചൽ സന്തോഷ്, മേഖലാ president V Sunilkumar, joint secretary Kurikkattil Shibu എന്നിവർ സംസാരിച്ചു. നേതാക്കളായ ഗിരീഷ് അമ്പാടി, സുമൻ ശ്രീനിവാസൻ, വിജയൻ വയക്കൽ, അഖിൽ, വിഷ്ണു, സുജ, കെ പി രാജു, പ്രതീഷ് ഭാരതീപുരം, ഷിജു മോഹനൻ, ജയകുമാർ, ഉല്ലാസ് എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.